സനാതനധർമ്മങ്ങളിൽ ദൈവങ്ങളോളം പ്രാധാന്യമുള്ളവയാകുന്നു ഗ്രഹങ്ങളും. അങ്ങനെയുള്ള രണ്ട് ഗ്രഹങ്ങളാകുന്നു രാഹുവും കേതുവും. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഗ്രഹങ്ങളെ പാപഗ്രഹങ്ങളായി കണക്കാക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവ ഗ്രഹങ്ങളല്ല എന്നതാണ് വസ്തുത. വെറും ഗ്രഹമെന്ന സ്ഥാനം മാത്രമാകുന്നു അവയ്ക്കുള്ളത്, രാഹു കേതു എന്നുള്ളവ. രാഹുകേതുക്കൾ എപ്പോഴും ഒരു നേർരേഖയിൽ രണ്ടറ്റത്തായി പരസ്പരം 180 ഡിഗ്രി വിട്ടാണ് നിൽക്കുന്നത്. മറ്റ് ഗ്രഹങ്ങൾ വലംപിരിയായി രാശിചക്രത്തെ ചുറ്റുമ്പോൾ ഇവ ഇടംപിരിയായി തിരിച്ചു ചുറ്റുന്നു. മറ്റു ഗ്രഹങ്ങൾ സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ വലത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടാകുന്നു വെക്കുന്നത്. എന്നാൽ ഇവ രണ്ടും ഇടത്തേക്ക് പ്രദക്ഷിണം വെച്ച് പോകുന്നു. കാരണം രാഹു അല്പം ചലിക്കുമ്പോൾ കേതു അതോടൊപ്പം തന്നെ ചലിക്കുന്നു. ഒരു രാശി രാഹു മാറിയാൽ ആ നിമിഷം തന്നെ കേതുവും ഒരു രാശി മാറുന്നു. ഇവ പരസ്പരം 180 ഡിഗ്രി വിട്ട് ഒരു നേർരേഖയുടെ രണ്ടറ്റത്തായി നിൽക്കുന്നു. ഇവയ്ക്കിടയിൽ കൃത്യം 5 രാശി വരും. രാഹു നിൽക്കുന്ന രാശി മുതൽ എണ്ണിയാൽ കൃത്യം 7-ാമത്തെ രാശിയാകുന്നു കേതു നിൽക്കുന്നത്. വർത്തുളമായ, അതായത് വൃത്താകൃതിയിലുള്ള രാശിചക്രത്തെ ഇവ കൃത്യം രണ്ട് അർദ്ധഭാഗങ്ങളായി വിഭജിക്കുന്നു. രാഹുവിനെയും കേതുവിനെയും വെറും നിഴലായിട്ടാകുന്നു ജ്യോതിഷികൾ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ ഛായാഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. ഈ ഛായാഗ്രഹങ്ങളുടെ ജനനത്തിനു പിന്നിലെ കഥ ഇപ്രകാരം ആകുന്നു. വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ദേവേന്ദ്രൻ ദേവലോകം ഭരിച്ചുകൊണ്ട് ദേവകാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങളെല്ലാം പൂർത്തിയാക്കി സമാധാനമായി കഴിയുന്ന കാലം. അക്കാലത്ത് ലക്ഷ്മി ദേവിയുടെ ഭക്തയും സേവകയുമാകുന്ന ശ്രീമതി എന്നൊരു ഗന്ധർവനാരിക്ക് ലക്ഷ്മി ദേവിയിൽ നിന്നും കൽപ്പവൃക്ഷത്തിന്റെ പൂക്കളാൽ നിർമ്മിതമായ ഒരു ദിവ്യഹാരം ലഭിക്കുന്നു. അങ്ങനെയിരിക്കും കാലത്ത് ദുർവാസാവ് മഹർഷി ദേവലോകം സന്ദർശിക്കുന്നു. എന്നാൽ മഹർഷിക്കുള്ള ഒരു ഉപഹാരമെന്നോളം ശ്രീമതി ആ മാല ദുർവാസാവ് മുനിക്ക് ഭക്തിയോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നൽകുന്നു. എന്നാൽ ഒരു സന്യാസിയാകുന്ന തനിക്ക് എന്തിന് പുഷ്പഹാരമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. എന്നാൽ അവളുടെ ബഹുമാനവും ഭക്തിയും കണ്ടിട്ട് വേണ്ടെന്ന് വെക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ അദ്ദേഹം അത് സ്വീകരിക്കുന്നു. അങ്ങനെ ദേവലോകത്ത് നിന്നും ആ ഹാരവും അണിഞ്ഞുകൊണ്ട് മഹർഷി ഭൂമിയിലേക്ക് പുറപ്പെടുമ്പോൾ മാർഗമധ്യേ മഹർഷി ഇന്ദ്രനെ കണ്ടുമുട്ടുന്നു. ഐരാവതത്തിലേറി വരുന്ന ഇന്ദ്രനെ കണ്ട മഹർഷി ഇന്ദ്രനോട് സൗഹൃദ സംഭാഷണങ്ങൾ പറഞ്ഞതിന് ശേഷം തനിക്ക് ലഭ്യമായ ആ ഉപഹാരം ഇന്ദ്രന് നൽകുന്നു. ഉടനെ തന്നെ ഭക്തിപൂർവം ഇന്ദ്രനത് ഏറ്റുവാങ്ങുന്നു. ശേഷം അദ്ദേഹം തന്റെ വാഹനമാകുന്ന ഐരാവതത്തെ അത് അണിയിക്കുന്നു. അപ്പോഴേക്കും പൂമാലയുടെ ഗന്ധം മനസ്സിലാക്കി കുറേയധികം വണ്ടുകൾ അവിടേക്ക് പാറിപ്പറന്ന് എത്തി.
ഐരാവതത്തെ ശല്യം ചെയ്തു. ഐരാവത മാല വലിച്ചു പൊട്ടിച്ച് തറയിലിട്ട് ചവിട്ടി. ഇത് കണ്ട് ദുർവാസാവിന് കോപം വരികയും ഉഗ്രകോപിയാകുന്ന ദുർവാസാവ് ദേവന്മാർക്ക് ഐശ്വര്യം നഷ്ടമാകട്ടെ എന്നും ജരാനരകൾ ബാധിക്കട്ടെ എന്നും ശപിക്കുന്നു. അതോടെ സ്വർഗത്തെ ഉപേക്ഷിച്ചുകൊണ്ട് മഹാലക്ഷ്മി പാൽക്കടലിൽ മറഞ്ഞു. ദുഃഖിതരായ ദേവന്മാർ ത്രിമൂർത്തികളെ കണ്ടുകൊണ്ട് സങ്കടം ഉണർത്തിച്ചു. അതിനു പരിഹാരമായി പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് സേവിച്ചാൽ മതിയെന്ന് ത്രിമൂർത്തികൾ ദേവന്മാരെ അറിയിക്കുന്നു. ദേവന്മാർക്ക് ഒറ്റയ്ക്കത് സാധ്യമല്ലാത്തതിനാൽ അവർ വിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം അസുരന്മാരെ സഹായിക്കുന്നതിനായി വിളിച്ചു. അവർ ചില കരാറുകൾ ഉണ്ടാക്കിയതിന് ശേഷം ദേവന്മാരോടുകൂടി പാലാഴിയെ കടയാൻ പുറപ്പെട്ടു. അക്കാലത്ത് മഹാബലിയാകുന്നു അസുരന്മാരുടെ രാജാവ്. വാസുകി സർപ്പത്തെ കയറായും മന്ദരപർവ്വതത്തെ കടകോലായും പ്രയോഗിച്ചുകൊണ്ട് അവർ പാലാഴി മഥിച്ചു. ദേവവൈദ്യന്മാരായ അശ്വിനി ദേവതകളും എല്ലാവരും തന്നെ പാലാഴിയിൽ മറഞ്ഞിരുന്നു. അതിശക്തമായി പാലാഴി കടഞ്ഞപ്പോൾ വാസുകിയുടെ ശരീരം വലിഞ്ഞ് മുറുകുകയും അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഹലോഹലം അഥവാ കാളകൂടമെന്ന വിഷം വമിക്കുകയും ഉണ്ടായി. ലോകം വിഷാംശമേറ്റുകൊണ്ട് കരിയാൻ തുടങ്ങിയപ്പോൾ മഹാദേവൻ എന്ന ത്യാഗമൂർത്തി ആ വിഷം സേവിച്ചുകൊണ്ട് ഈ ഭൂമിയെ രക്ഷിക്കുന്നു. ആ വിഷം ഉള്ളിലേക്ക് പോയാൽ തന്റെ പതിയുടെ പ്രാണൻ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ പാർവതീദേവി മഹാദേവന്റെ ഖണ്ഡത്തിൽ നിന്നും വിഷം ഉള്ളിലേക്ക്, അതായത് ഉദരത്തിലേക്ക് ഇറങ്ങാതിരിക്കുവാൻ ഖണ്ഡത്തിൽ തടഞ്ഞു പിടിച്ചു. അങ്ങനെ ആ വിഷം ഭഗവാന്റെ ഖണ്ഡത്തിൽ ഉറയ്ക്കുന്നു. അങ്ങനെ ആ ഭാഗം നീലമയം ആകുന്നു. അങ്ങനെ ഭഗവാൻ മഹാദേവൻ നീലകണ്ഠൻ ആകുന്നു. തുടർന്ന് ലക്ഷ്മി ദേവി, കാമധേനു എന്നിങ്ങനെ തുടങ്ങുന്ന പലരും പാലാഴിയിൽ നിന്നും അവതരിച്ചു. അവരെ യഥാക്രമം വിഷ്ണുവിനും ഇന്ദ്രനും അങ്ങനെ പലർക്കായും നൽകി. തുടർന്ന് ധന്വന്തരിമൂർത്തി അമൃതകുംഭവുമായി പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നു. ലോഭികളായ അസുരന്മാർ ധന്വന്തരിയിൽ നിന്നും അമൃതകുംഭവും തട്ടിയെടുത്തുകൊണ്ട് കടന്നു കളഞ്ഞു. സൈംഹികേയൻ എന്ന അസുരനാകുന്നു അക്കാലത്തെ അസുരന്മാരുടെ സൈന്യാധിപൻ. അവൻ അമൃതകുംഭം അപഹരിച്ചതിൽ പ്രധാനിയാകുന്നു. അവന്റെ നേതൃത്വത്തിൽ അസുരന്മാർ പാതാളത്തിലേക്ക് പോയി അവിടെ ഒത്തുകൂടി. ദേവന്മാർ സകല പ്രതീക്ഷയും അസ്തമിച്ചുകൊണ്ട് ദുഃഖിതരായി നിന്നു. അവർ വിഷ്ണുവിനോട് സങ്കടം പറഞ്ഞു. ദേവന്മാരെ ചതിച്ച അസുരന്മാരെ ചതിക്കുവാൻ വിഷ്ണു തീരുമാനിക്കുന്നു. അധർമ്മികളായ അസുരന്മാർക്ക് അമൃതം കിട്ടിയാൽ ആപത്താകുന്നു. അതിനാൽ തന്നെ വിഷ്ണു ദേവന്മാരെ സമാധാനിപ്പിക്കുവാൻ തന്റെ ഏറ്റവും മാദക സ്വഭാവമുള്ള മോഹിനി രൂപം സ്വീകരിക്കുന്നു. അത്യധികം ആകർഷകവും ഹൃദയഹാരിയുമായ ഒരു സ്ത്രീയായിരുന്നു മോഹിനി ദേവി. അവളെ കണ്ടാൽ ഏതൊരു പുരുഷനും മോഹിച്ചു പോകും. അത്തരത്തിലുള്ള വിഷ്ണുവിന്റെ മോഹിനി രൂപം അസുരന്മാരുടെ അടുക്കലെത്തി ചേഷ്ടകൾ കാണിക്കുവാൻ തുടങ്ങി.
അസുരന്മാർ അമൃതിന്റെ കാര്യമൊക്കെ മറന്നു. അവളെ കണ്ടപ്പോൾ അവളിൽ മോഹിച്ചുകൊണ്ട് വശപ്പെട്ട് നിന്നുപോയി. അവരിലെല്ലാം രേതസ്ഖലനവും ഉണ്ടായി. അപ്പോൾ തന്നെ അവരുടെ അമൃതപാനത്തിലുള്ള അർഹത നഷ്ടപ്പെട്ടു. അസുരന്മാരെല്ലാം മോഹിനിയോട് പ്രണയാഭ്യർത്ഥന നടത്തി. തുടർന്ന് അമൃത് തങ്ങൾ ഭക്ഷിക്കുവാൻ പോകുന്നുവെന്നും അത് മോഹിനി തന്നെ വിളമ്പിത്തരണമെന്നും അവളോട് ആവശ്യപ്പെട്ടു. മോഹിനി അത് അംഗീകരിച്ചു. അസുരന്മാർ അമൃതകുംഭം മോഹിനിയെ ഏൽപ്പിച്ചു. മോഹിനിയൊരു വ്യവസ്ഥ വെച്ചുകൊണ്ട് വിളമ്പാമെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും ആദ്യം സംയമനം പാലിക്കുക, കണ്ണുകൾ അടച്ചുകൊണ്ട് ധ്യാനിക്കുക. നല്ലവണ്ണം ധ്യാനിക്കുന്നവർക്ക് ഞാൻ അമൃതം ആദ്യം തരാം. കൂടാതെ അവനെ പതിയാക്കുകയും ചെയ്യും ഞാൻ. ഇത് കേട്ടുകൊണ്ട് അസുരന്മാർ ധ്യാനമഗ്നരായി ഇരുന്നു. ആ നേരം നോക്കി മോഹിനി ദേവി അമൃതവുമായി കടന്നു കളഞ്ഞു. അമൃതം ദേവന്മാർക്ക് ലഭിച്ചു. എന്നാൽ അസുര സൈന്യാധിപനാകുന്ന സൈംഹികേയൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അവനാണ് അസുരന്മാരുടെ നേതാവ്. സിംഹിക എന്ന അസുരനാരിക്ക് വിപ്രചിത്തി എന്ന അസുരനാൽ പിറവികൊണ്ട സന്താനമാകുന്നു അവൻ. തന്ത്രശാലിയായ അവൻ ഇടയ്ക്കിടെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മോഹിനി അമൃതകുംഭവുമായി പോകുന്നത് കണ്ടത്. കണ്ണു തുറക്കൂ അസുരന്മാരെ, മോഹിനി നമ്മളെ ചതിച്ചുവെന്ന് അവൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ മോഹിനിയെ സ്വന്തമാക്കുവാനുള്ള അവന്റെ തന്ത്രമാകുന്നുവെന്ന് മറ്റസുരന്മാർ അത് വിചാരിച്ചു. അങ്ങനെ അവരാരും കണ്ണു തുറക്കാനും നിന്നില്ല. സൈംഹികേയൻ ഉടനെ തന്നെ ഒരു വിദ്യ കണ്ടുപിടിച്ചു. അവനൊരു ഗന്ധർവന്റെ രൂപം സ്വീകരിച്ചു ദേവന്മാർക്കിടയിൽ കയറിക്കൂടി. ആ വേള മോഹിനി ദേവന്മാർക്ക് അമൃത് വിളമ്പുന്ന നേരമായിരുന്നു. അതിൽ നിന്നും ഒരു പങ്ക് വാങ്ങി ഭക്ഷിച്ചു. സൂര്യചന്ദ്രന്മാർക്ക് അസുരന്റെ മായ പിടികിട്ടി. അവർ വിവരം മോഹിനിയെ ധരിപ്പിച്ചു. ഇത് കേട്ടുകൊണ്ട് കോപിഷ്ഠയായ മോഹിനി വിഷ്ണു രൂപത്തിൽ പ്രത്യക്ഷനാകുന്നു. സുദർശന ചക്രമെടുത്ത് സൈംഹികേയന്റെ കണ്ഠം ഛേദിക്കുന്നു. അസുരൻ ആസ്വദിച്ച അമൃത പകുതി അവന്റെ ശിരസിലൂടെ കണ്ഠഭാഗത്തും ബാക്കി ഉടൽ ഭാഗത്തും എത്തിയിരുന്നു. അങ്ങനെ നിൽക്കവേ അസുരന്റെ ശരീരം വിഷ്ണുവിന്റെ സുദർശനമേറ്റ് രണ്ട് കഷ്ണങ്ങളായി മാറി. അമൃതിന്റെ പ്രഭാവമേറ്റതിനാൽ തന്നെ അവ സജീവങ്ങളായി ശേഷിച്ചു. അവയെ വിഷ്ണു നഭസിൽ ഉറപ്പിച്ചു. അങ്ങനെ രണ്ടായ ആ സൈംഹികേയന്റെ ശരീരം പിൽക്കാലത്ത് രാഹുവും കേതുവുമായി മാറി. അതിൽ തലഭാഗമാകുന്നു രാഹു, തലയറ്റ ശരീരഭാഗമാകുന്നു കേതു. തലഭാഗത്ത് കണ്ടത്തിൽ നിന്നും കാലക്രമേണ സർപ്പരൂപം ഉണ്ടാവുന്നു. കബന്ധത്തിന്റെ ശിരസായി 7 തലയുള്ള നാഗശിരസും ഉണ്ടായി. ആകാശത്ത് പ്രതിഷ്ഠിതമായ രാഹുകേതുക്കൾക്ക് തങ്ങളെ ഒറ്റിക്കൊടുത്ത സൂര്യചന്ദ്രന്മാരോട് ഇന്നും തീരാപ്പക ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ തങ്ങളുടെ സഞ്ചാരവേളയിൽ അവർ അവസരം കിട്ടുമ്പോഴൊക്കെ അവർ സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങുന്നു എന്ന് പുരാണപ്രകാരം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കുന്നു.